ഞാൻ ഇതാ വീണ്ടും നിങ്ങളുടെ മുമ്പിൽ കറങ്ങി വന്നിരിക്കുകയാണ് പഴയ പോലെ. ഇതാണല്ലോ ഒരു ട്രേഡ് മാർക്ക്. ചരിത്രം ചിത്രങ്ങളിലൂടെ എന്ന പ്രോഗ്രാം ഇന്ന് ഏത് ഫോട്ടോയാണ് കിട്ടുന്നതെന്ന് നോക്കാം. Four, mimics parade. നമുക്കിന്ന് മിമിക്സ് പരേഡിൻ്റെ തുടക്കത്തെക്കുറിച്ച് സംസാരിച്ചല്ലോ. ഞാൻ എങ്ങനെ കലാഭവനിലെത്തി എന്നതിനെക്കുറിച്ച് സംസാരിച്ചല്ലോ. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ഞാൻ കലാഭവനിലെത്തുന്നത്. എത്തുന്നത് വളരെ യാദൃശ്ചികമാണ്. എൻ്റെ ചേട്ടൻ കെ എസ് പ്രദീപ്, ഞാൻ കൊച്ചേട്ടൻ എന്നാണ് വിളിക്കുന്നത്. ചേട്ടൻ തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുന്ന സമയത്ത് അല്പം സംഘാടനമൊക്കെ ഉണ്ട് അദ്ദേഹത്തിന്. അപ്പോൾ ചേട്ടനും ചേട്ടൻ്റെ ഒരു കുറച്ച് ഫ്രണ്ട്സുമായിട്ട് തിരുവനന്തപുരത്ത് ഒരു പ്രോഗ്രാം നടത്തുകയാണ്, കലാഭവൻ്റെ ഗാനമേള ടിക്കറ്റ് പ്രോഗ്രാം, കാർത്തിക തിരുനാൾ തിയേറ്ററിൽ. അപ്പോൾ കലാഭവൻ്റെ കൂടെ അന്ന് സ്ഥിരമായിട്ട് മിമിക്രിക്ക് പോകുന്ന വർക്കിച്ചൻ പേട്ട, നമുക്കൊന്നും അടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. ആ സമയത്താണ് ചേട്ടൻ പറയുന്നത്, മിമിക്രി നിങ്ങൾ വന്നാൽ മതി, ഞാനും അൻസാറും. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും മിമിക്രിക്ക് പോകുന്നു, കലാഭവൻ്റെ ഗാനമേള. അപ്പോൾ അച്ഛനോർത്ത് ഇതാരടാ പുതിയൊരു കക്ഷി എന്നൊക്കെ അച്ഛൻ വിചാരിച്ചിട്ടുണ്ടാവും. ഞങ്ങളുടെ പ്രോഗ്രാം വന്ന് ഭയങ്കര വെറൈറ്റി ആയിരുന്നു. ഏത് പരിപാടിയായാലും നമ്മൾ സ്ഥിരം കണ്ടുകൊണ്ടിരുന്നിട്ട് വേറൊരാൾ വരുമ്പോൾ ഒരു ചേഞ്ച് ഫീൽ ചെയ്യുമല്ലോ. ആ ചേഞ്ചിൻ്റെ ഒരു ഗുണം നമുക്കും കിട്ടി. ഞങ്ങളിങ്ങനെ അവാർഡ് ചിത്രവും അരവിന്ദൻ്റെ പോക്കുവെയിൽ ഒക്കെ അഭിനയിച്ചു വന്നതിൻ്റെ ആ ഒരു ഗ്ലാമർ, അതുപോലെ യൂണിവേഴ്സിറ്റി പ്രൈസ് ലഭിച്ചതിൻ്റെ ഗ്ലാമർ, ഇംഗ്ലീഷ് ട്രെയിലർ ഇതൊക്കെ വെച്ചിട്ട് ഞങ്ങളുടെ വേറെ സാധാരണ അന്നത്തെ ഞഞ്ഞാ വിഞ്ഞ മിമിക്രിയിൽ നിന്നൊക്കെ വളരെ വ്യത്യാസമായിരുന്നു ഞങ്ങളുടെ. അത് കഴിഞ്ഞ് അടുത്ത പരിപാടി കലാഭവൻ്റെ എം എ കോളേജിലാണ്. അന്നും അവിടെ എൻ്റെ ചേട്ടൻ്റെ കൂട്ടുകാരുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ജോർജ് രാജ്, അദ്ദേഹം പറഞ്ഞു മിമിക്രി പ്രസാദിൻ്റെ മതി. അങ്ങനെ അന്ന് ഞാൻ മിമിക്രി ഒറ്റയ്ക്ക് പോയി നടത്തുക. അപ്പോൾ അച്ഛൻ വീണ്ടും ആലോചിക്കും, ഇതെന്താ വീണ്ടും ഒരു പുതിയ കക്ഷി വന്നിരിക്കുകയാണല്ലോ, ആ കക്ഷി ഇവിടെ വന്നല്ലോ എന്ന് പറഞ്ഞു. ആ സമയത്താണ് വർക്കീച്ചൻ പേട്ടക്ക് ഇങ്ങനെ ജോലി കിട്ടി, എം എസ് ഡബ്ല്യു ഒക്കെ കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു ജോലി കിട്ടി പോകാൻ പോകുന്നു എന്നുള്ളൊരു വാർത്ത വരുന്നത്. അത് ഞാൻ അറിഞ്ഞു. അപ്പോൾ അച്ഛൻ ഒരു ദിവസം എന്നെ വിളിപ്പിച്ചു, തനിക്ക് ഈ കലാഭവൻ്റെ കൂടെ ഗാനമേളക്ക് പോകാമോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛാ പോകാം അച്ഛാ, ആ ഇവിടെ ഒരാളുടെ ആവശ്യമുണ്ട്, അപ്പോൾ എനിക്കറിയാം എന്തായാലും ഒരാളെ വേണം അവിടെ എന്ന്. പക്ഷേ ഒന്നും അറിയാത്ത മട്ടും ഇങ്ങനെ പാവത്തെ പോലെ ഇരുന്നു. അങ്ങനെ ആ സമയത്താണ് ഒരു പ്രോഗ്രാം വരുന്ന കലാഭവന്. അത് C S I auditorium Kozhikode. അന്ന് എ എം രാജ, നമ്മൾ അന്ന് പഴയ ആളുകൾക്ക് ഓർമ്മയുണ്ടാവും, നമ്മുടെ ശ്രീലങ്കൻ റേഡിയോ ഒക്കെ വാനമതം അവതരിപ്പിക്കുന്നത് ജെ എം രാജയും സംഘവും എന്നൊക്കെ പറഞ്ഞിട്ടൊരു malayalam പരിപാടികൾ. അദ്ദേഹത്തിൻ്റെ ഗാനമേള കൂടെ മിമിക്രി ഞാനും അൻസാറുമായിട്ട് പോവുകയാണ്.
അങ്ങനെ ഞങ്ങളത് നടത്തി. പിന്നെ കണ്ടശാങ്കടവിലൊരു പ്രോഗ്രാം വന്നു, ഒരു പള്ളി പെരുന്നാൾ. ആ പള്ളി പെരുന്നാളിന് മിമിക്രി കലാഭവൻ എന്ന് പറഞ്ഞ് വെച്ചിരിക്കുക. മിമിക്സ് പരേഡൊന്നും തുടങ്ങിയിട്ടില്ല. ഞാനും അൻസാറും പോയിട്ട് ഞങ്ങളുടെ സ്റ്റോക്ക് ആകെ മുപ്പത് മിനിറ്റിൻ്റെ ഉള്ളൂ. പക്ഷെ ഞങ്ങൾ ഒന്നര മണിക്കൂർ ഏതൊക്കെയോ ഐറ്റം പഴയതൊക്കെ പ്ലാൻ ചെയ്ത് ഒന്നര മണിക്കൂർ പ്രോഗ്രാം നടത്തി വന്നു. ഈ രണ്ട് പരിപാടി അങ്ങ് കഴിഞ്ഞതോടുകൂടി ഞാൻ കലാഭവനിലെ ഒരു താരമായി, ഒരു ആർട്ടിസ്റ്റായി. അപ്പോഴാണ് ഞാൻ ഉറക്കുന്നത്. മറ്റത് നമ്മൾ ചേട്ടൻ വിളിച്ചതിൻ്റെ കൂടെ പോകുന്നു, വേറെ ആൾ വിളിച്ചതിനെ പോകുന്നതാണല്ലോ. പക്ഷേ ഈ കലാഭവൻ നമ്മളെ നേരിട്ട് വിളിച്ച് രണ്ട് പ്രോഗ്രാം നടത്തി കഴിഞ്ഞപ്പോഴാണ് കലാഭവൻ ആർട്ടിസ്റ്റായത്. അതിനുശേഷം അച്ഛൻ പറഞ്ഞു, ഞാൻ ഗാനമേളയിൽ പ്രസാദ് സ്ഥിരമായിട്ടങ്ങ് പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഗാനമേള സ്ഥിരം ആർട്ടിസ്റ്റായി. അങ്ങനെ ഒരു കോളേജിലൊക്കെ ഭയങ്കര വെയിറ്റാണ് കലാഭവനിലെ ആർട്ടിസ്റ്റായി എന്ന് പറയുമ്പോൾ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം അച്ഛൻ എന്നെ ഒരു റൂമിലോട്ട് വിളിച്ചുകൊണ്ട് പോയി. തൊട്ടടുത്ത് അച്ഛൻ്റെ ലിറ്റർജി റൂമുണ്ട്. അവിടെയാണ് അച്ഛൻ്റെ പുസ്തകങ്ങളൊക്കെ ഇരിക്കുന്നത്. അച്ഛൻ്റെ പുസ്തകങ്ങൾ അച്ഛൻ ആയിരക്കണക്കിന് ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അച്ഛൻ്റെ അറിയാമല്ലോ, അച്ഛൻ്റെ ഗാനങ്ങൾ, ഈശ്വരനെ തേടി എന്നുള്ള ഗാനങ്ങൾ, അതുപോലെ ഒരുപാട് ഒരുപാട്. അപ്പോൾ ഈ പുസ്തകം ഇരിക്കുന്ന മുറിയിൽ വിളിച്ചുകൊണ്ട് പോയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഈ മിമിക്രി എന്ന് പറയുന്നത് ഇപ്പോൾ ഭയങ്കര കയ്യടിയാണ്, നമുക്ക് മിമിക്രി തന്നെ ഒരു മുഴുനീള പരിപാടി ആക്കിയാലോ. അപ്പം അന്ന് സെക്രട്ടറി കെ വി പ്രകാശാണ് അഡ്വക്കേറ്റ്. അപ്പം ഞാൻ പറഞ്ഞു, അച്ഛാ ഇത് മുഴുവൻ നേരം ആളുകൾ കണ്ടിരിക്കുമോ, രണ്ട് മണിക്കൂറൊക്കെ എന്ന് പറഞ്ഞ് ഞാനൊരു ചെറിയ ഉള്ളിലൊരു ലഡു പൊട്ടി. എങ്കിലും ഞാൻ എൻ്റെ ഉള്ളിലൊരു സംശയം ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ ചാടി വീണ് ഓക്കെ പറഞ്ഞു എന്നൊക്കെ വേണമെങ്കിൽ എങ്കിൽ ഇപ്പം പറയാം, പക്ഷെ അങ്ങനെ ഞാൻ പറയുന്നില്ല. അച്ഛൻ പറഞ്ഞില്ല, നമുക്ക് രണ്ട് ആർട്ടിസ്റ്റുകളെയും കൂടി വിളിക്കാം, ഞാനും അൻസാറും അല്ലാതെ അശോക് ഹക്കീം. അന്ന് അവരായിരുന്നു നമ്മളുടെ ദാസേട്ടൻ്റെ കൂടെ, യേശുദാസിൻ്റെ കൂടെ, ഗാനമേളയുടെ കൂടെ പോയിക്കൊണ്ടിരുന്നത്. അന്നും ഞങ്ങൾക്ക് ഭയങ്കര അസൂയായിരുന്നു ഇവരോട്. കാരണം ഓ ദാസേട്ടൻ്റെ കൂടെയൊക്കെ പ്രോഗ്രാം നടത്താൻ പറ്റുക എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ നമുക്ക് സാധിക്കാത്തൊരു കാര്യമായിരുന്നു. അങ്ങനെ അവരെ വിളിച്ചു. ഫസ്റ്റ് ഒരു ചർച്ച വർക്കീച്ചൻ പേട്ടയുണ്ടായിരുന്നു. പക്ഷേ ചർച്ച പോസിറ്റീവായിരുന്നില്ല, പലവരും പല ഐഡിയാസായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് വീണ്ടും അച്ഛൻ ആലോചിച്ചിട്ടിരുന്നപ്പോൾ അച്ഛൻ ഒരു ദിവസം പറഞ്ഞു, പോളാശാൻ്റെ മോനുണ്ട്. പോളാശ പോളാശ എന്ന് പറഞ്ഞാൽ അവിടെ തബല പഠിപ്പിക്കുന്ന മാഷാണ്, പോൾ മാസ്റ്റർ എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്, ഒരു lal. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സിലായില്ല, ലാലിൻ്റെ പേരെന്ന് പറഞ്ഞാൽ പോൾ മൈക്കിൾ എന്നാണ്. ഞങ്ങൾ ആറാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ ഒരു ക്ലാസ്സിലിരുന്ന് പഠിച്ചതാണ്. പിന്നീട് ഞാൻ പറഞ്ഞു, വെച്ചാൽ ലാലെന്ന് പറയുമ്പോൾ മറ്റേ സെൻറ്റ് അഗസ്റ്റിനിൽ പഠിച്ച. ഞാൻ പറഞ്ഞു, അയ്യോ എൻ്റെ ക്ലാസ്മേറ്റാ, എനിക്കറിയാം. ആ എന്നാൽ അവരോടൊന്ന് വരാൻ പറഞ്ഞിട്ടുണ്ട് രണ്ട് ദിവസം കഴിയുമ്പോൾ. ഞാൻ നേരെ ലാലിൻ്റെ വീട്ടിലോട്ട് ഓടിച്ചെന്ന്, അപ്പോൾ അവിടെ siddique. ഞങ്ങളപ്പോൾ അവിടെ നിന്ന് നേരെ സ്റ്റേഡിയത്തിലോട്ട് പോയി. അവിടെ വെച്ചാണ് siddique ഇനെ ഞാൻ പരിചയപ്പെടുന്ന കാര്യമായിട്ട്. ഞാൻ അറിയാമെന്ന് മാത്രമേ ഉള്ളൂ ഇങ്ങനെ ഒരാളുണ്ടെന്ന്. ഞങ്ങൾ അവിടെ ഇരുന്നിട്ട് അവരുടെ ഐറ്റംസ് വൺ ബൈ, അന്ന് അവരുടെ ഐറ്റമായിരുന്നു കഥാപ്രസംഗം, അതുപോലെ ദുബായ് മാൻ, അതൊക്കെ ഭയങ്കര സൂപ്പർ ഹിറ്റായിട്ട് വരുന്നതാണ്. അപ്പം ഇത് നമുക്ക് രണ്ട് പേരായിട്ട് ഇവർ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, നമുക്ക് നാല് പേരാക്കാം കഥാപ്രസംഗം. ഒരാൾ തബല വായിക്കുന്നു, ഒരാൾ അങ്ങനെയൊക്കെ നമ്മളൊന്ന് ഡെവലപ്പ് ചെയ്ത് അവിടെ ഇരുന്നിട്ട് പല പല ഐറ്റംസും. എന്നാൽ നാളെ കലാഭവനിൽ വെച്ച് കാണാം. അങ്ങനെ നാളെയാണ് ഇവർ രണ്ടുപേരും കലാഭവനിൽ ഇൻ്റർവ്യൂ വരുന്നത്. ഞാനവിടുത്തെ പഴയ ആളാണല്ലോ.
അങ്ങനെ അവരെയും കൺഫേം ചെയ്ത് കഴിഞ്ഞപ്പോൾ സംഗതി സ്ട്രോങ് ആയി. അപ്പോൾ അതിനൊരു നമുക്കൊരു കോമ്പയർ ചെയ്യാൻ ഒരാൾ വേണം, അനൗൺസ് ചെയ്യാൻ ഒരാൾ വേണം. അപ്പോൾ വർക്കിച്ചൻ പേട്ട അനൗൺസർ ഉണ്ട്. വർക്കിച്ചൻ പേട്ടക്ക് പഴയ പോലെ പ്രോഗ്രാമിന് വരാൻ പറ്റില്ല, എങ്കിലും വരാം. ഇതിന് വല്ല പരി അധികം പരിപാടിയൊന്നും ഉണ്ടാവില്ലല്ലോ. അങ്ങനെ വർക്കിച്ചൻ പേട്ടയും വന്നു. അപ്പോൾ ഈ വർക്കിച്ചൻ പേട്ടയും വന്ന് siddique ഉം ലാലും വരുന്നതിന് മുമ്പ് നമുക്കൊരാളന്വേഷിച്ച് അന്വേഷിച്ച് നടക്കണമല്ലോ എന്ന് പറഞ്ഞിരുന്ന സമയത്താണ് ഞാൻ യു സി കോളേജിൽ വെച്ച് റഹ്മാനെ പരിചയപ്പെടുന്നത്. അപ്പോൾ റഹ്മാനെ എനിക്ക് അല്ലെങ്കിലും അറിയാം, കാരണം ഞങ്ങൾ യൂണിവേഴ്സിറ്റി ലെവലിൽ ഞാൻ മത്സരത്തിന് പോയപ്പോൾ എനിക്ക് പ്രൈസ് കിട്ടിയില്ല, റഹ്മാനാണ് ഫസ്റ്റ് അടിച്ചത്. അങ്ങനെ അതിൻ്റെ ഒരു കലിപ്പ് കിടപ്പുണ്ട്, കലിപ്പൊന്നുമല്ല, എന്നെ തോപ്പിച്ച ആളാണല്ലോ എന്നുള്ളൊരു ചിന്ത കിടപ്പുണ്ട്. ഞാൻ റഹ്മാനെ വിളിച്ചു റഹ്മാനെ വിളിച്ചു അപ്പം നമ്മൾ അഞ്ചെന്നുള്ള ആറ് പേരായി. അപ്പം അച്ഛൻ പറഞ്ഞു കുഴപ്പമില്ല, ആറ് പേര് ഇരിക്കട്ടെ. പിന്നെ ഈ നമ്മളെ തോപ്പിച്ച ആളെന്ന് പറയുമ്പോൾ നമ്മളെപ്പോൾ എപ്പോഴും ആലോചിക്കുന്നത് നമ്മളെക്കാൾ ഒരുപടി മുകളിലായിരിക്കുമല്ലോ. ഞാൻ എപ്പോഴും നമ്മുടെ ട്രൂപ്പായിട്ട് ഞാൻ ഗിന്നസ് തുടങ്ങുമ്പോഴും എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആർട്ടിസ്റ്റുകൾ ടിനി ടോം ആണെങ്കിലും മനോജ് ഗിന്നസ്, ഉണ്ണി, മുരളി, ഗിന്നസ് വിനോദ്, ഓരോ ആർട്ടിസ്റ്റുകളെ സെലക്ട് ചെയ്യുമ്പോഴും എന്നേക്കാൾ ഒരുപടി മുകളിൽ പെർഫോം ചെയ്യാൻ പറ്റുന്ന ആർട്ടിസ്റ്റുകളെ നോക്കി ഞാൻ എടുക്കുന്നത്. അതെൻ്റെ ഒരു ചെറിയ സൂത്രപ്പണിയാണ്, ബുദ്ധി. അപ്പോൾ അതുപോലെ തന്നെ അന്നും ആ ബുദ്ധി പ്രയോഗിച്ചു. റഹ്മാൻ വരട്ടെ, ഞാൻ റഹ്മാൻ വന്നു. അങ്ങനെ ഞങ്ങളുടെ പരിപാടി തുടങ്ങി. mimics parade എന്നുള്ളൊരു പേര്, ആ ഇട്ട കഥയൊക്കെ ഒരുപാട് നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. സിദ്ദിഖാണ് അതിൻ്റെ പൂർണ്ണ രൂപം കൊണ്ടുവന്നത്. ഇതിൻ്റെ സ്ക്രിപ്റ്റൊക്കെ റെഡിയായ ശേഷം ഈ സ്ക്രിപ്റ്റ് രൂപത്തിൽ ഒരാൾ കോമ്പയറിങ്, മറ്റുള്ളവർ പെർഫോം ചെയ്യുക എന്നുള്ള രൂപം കൊണ്ടുവന്നു. സിദ്ദിഖും ലാലും ഫുൾ ടൈം ആക്റ്റീവായി. പിന്നീട് എന്താ പറയാൻ വരിക, അതിൻ്റെ ഉദ്ഘാടന പരിപാടി. ഉദ്ഘാടന പരിപാടിക്ക് പ്രോഗ്രാം ബുക്ക് ചെയ്യാനായിട്ട് ആരുമില്ല. കാരണം ആർക്കും അറിയില്ല മിമിക്രി പരിപാടി എന്നൊക്കെ പറഞ്ഞൊരു ഓഡിറ്റോറിയം ബുക്ക് ചെയ്ത് നടത്തുന്നതിനെ കുറിച്ചൊന്നും ചിന്തിക്കാൻ പറ്റില്ല. അങ്ങനെ ഞങ്ങൾ പല വഴിക്ക് നോക്കിയിട്ടും ഈ സംഭവം നടക്കുന്നില്ല. അച്ഛൻ പറഞ്ഞിട്ട് ആൾ വേണമല്ലോ. അപ്പം ഞാൻ എൻ്റെ ചേട്ടനെ പറ്റി ഓർത്തു. കാരണം ചേട്ടനാണല്ലോ ആദ്യം ഗാനമേള തിരുവനന്തപുരത്ത് നടത്തിക്കൊണ്ടിരുന്നപ്പോൾ അന്ന് പിന്നെ ഒരു വലിയ ഗ്രൂപ്പുണ്ടായിരുന്നു ചേട്ടന്. അവിടെ ആ ഗാനമേളയുടെ ഗ്യാപ്പിലാണല്ലോ ഞാൻ മിമിക്രി അവതരിപ്പിക്കാൻ പോകുന്നത്, ഞാനും അൻസാറും. ചേട്ടനടുത്ത് തന്നെ പറഞ്ഞു. ചേട്ടൻ പറഞ്ഞു എറണാകുളത്തൊന്നും നമ്മളിപ്പോൾ നടത്താൻ പറ്റൂലടാ, അത്രയും വലിയ സെറ്റപ്പൊന്നും നമ്മൾ നടത്തിയാൽ ശരിയാവില്ല. ഞാൻ പറഞ്ഞു നടത്ത്, അച്ഛൻ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ റേറ്റ് തരും എന്ന് പറഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ് രൂപ ആണെന്ന് എൻ്റെ ഓർമ്മ. ഈ പ്രോഗ്രാം ബുക്ക് ചെയ്യണം. അതിൻ്റെ ഒരു ഉഗ്രൻ പോസ്റ്ററും അടിച്ച് എറണാകുളം ഫൈൻ ആർട്സ് ഹാള്. അന്ന് ചേട്ടൻ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വയസ്സെന്തേ ഉള്ളൂ. ഈ പ്രോഗ്രാം അവിടെ അങ്ങ് അനൗൺസ് ചെയ്യുക. അനൗൺസ് ചെയ്ത് ഞങ്ങൾ പിന്നെ കലാഭവനിലൊരു റിഹേഴ്സൽ നടത്തുന്നു. അന്ന് ആ റിഹേഴ്സൽ നടത്തിയപ്പോൾ എല്ലാവരും അത്ഭുതത്തോടെ, മിമിക്രി മാത്രമായിട്ട് രണ്ട് രണ്ടേകാൽ മണിക്കൂർ നടത്തുക എന്ന് പറഞ്ഞാൽ എല്ലാവരും അത്ഭുതപ്പെട്ടു. അത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ഒരു റിഹേഴ്സൽ നടത്തി. ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി പത്രക്കാർക്ക് വേണ്ടി മാത്രം വിമൻസ് ഹാളിൽ വെച്ച്. അപ്പോൾ കുറച്ചുകൂടി ഒന്ന് മെച്ചപ്പെട്ടു പരിപാടി. എന്നാലും പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആ പ്രശ്നങ്ങളെല്ലാം തീർന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് സെപ്റ്റംബർ ഇരുപത്തൊന്നാം തീയതി എറണാകുളം ഫൈൻ ആർട്സ് ഹാളിലാണ്. സംഭവം ടിക്കറ്റ് വെച്ചൊക്കെ നടത്തി. ആയിരക്കണക്കിന് രൂപ ചേട്ടന് നഷ്ടം വന്നുവെങ്കിലും ഞാൻ ആ നഷ്ടക്കണക്കൊന്നും ആരടുത്തും ഇതുവരെയും പറഞ്ഞിട്ടില്ല. ചേട്ടന് വന്ന നഷ്ടം ഞാൻ പറഞ്ഞിട്ടില്ല.
അതിനുവേണ്ടി ഞങ്ങൾക്കന്ന് നൂറ് രൂപയാണ് ഓരോ കലാകാരനും കിട്ടിയത്. കലാകാരന്മാരൊക്കെ ഭയങ്കര ഹാപ്പിയായിരുന്നു. കാരണം അൻപത് രൂപയിൽ കൂടുതലൊന്നും ഒരു ആർട്ടിസ്റ്റിന് കിട്ടില്ല. ഏറ്റവും ടോപ്പ് സിംഗറിന് വരെ അമ്പത് രൂപയാണ് അന്ന് കിട്ടിക്കൊണ്ടിരുന്നത്. നമുക്ക് നൂറ് രൂപ വെച്ച് കിട്ടി. പക്ഷെ അതിൻ്റെ തലേദിവസം അതിൻ്റെ ഒരു പത്തിരട്ടി കാശ് എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ എടുത്ത് കൊടുത്തിരുന്നു എന്നുള്ള സംഭവം ഞാൻ ഇതുവരെയും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതൊരു വലിയ കലാരൂപത്തിൻ്റെ തുടക്കമായിരുന്നു എന്ന് അന്ന് ഞങ്ങൾക്ക് മനസ്സിലായിരുന്നില്ല. ഇപ്പോഴും നമ്മൾ പുറകോട്ട് ചിന്തിക്കുമ്പോൾ ഇനി എത്ര വർഷം കഴിഞ്ഞാലും mimics parade എന്ന കലാരൂപം തുടങ്ങിയപ്പോൾ അതിൽ ആരൊക്കെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ അതിൽ എപ്പോഴും നമ്മളുടെ പേരുണ്ടാവും, siddique ഇൻ്റെ പേരുണ്ടാവും, lal ഇൻ്റെ പേരുണ്ടാവും, അൻസാറുണ്ടാവും, റഹ്മാനുണ്ടാവും, വർക്കിച്ചമ്പേട്ടയുണ്ടാവും, ഞാനുണ്ടാവും. തീർച്ചയായും അഭിമാനിക്കുകയാണ്.